ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ്സാണ് കേട്ടോ. എടാ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു താരതമ്യക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാന്നുള്ള ചോദ്യമായിട്ടാണ് അല്ലേ. ഈ ഒരു ആക്ടിവിറ്റി നമുക്ക് എന്തായാലും എക്സാമിന് ഉണ്ടായിരിക്കും. അപ്പം അത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് പറഞ്ഞു തരാനാണ് മിസ് വന്നിരിക്കുന്നത്. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, താരതമ്യം ചെയ്ത് എഴുതേണ്ട എന്തോ ആണ്. എന്ത് താരതമ്യം ചെയ്ത് എഴുതേണ്ട ഒരു കുറിപ്പാണ്, നോക്കിയാലോ. വാ. ഐകമത്യം. ഉണക്കച്ചുള്ളിയൊന്നായി ഒന്നിച്ചൊരു കെട്ടായാൽ അതിനാലാദ്യം എല്ലാരും ഒടിക്കാമേതു ബാലനും ആനയ്ക്കും സാധ്യമായിടാ ഐകമത്യം മഹാബലം ഉണക്കച്ചുള്ളിയാകുവിൻ അത്തൽ അത്തൽ വിട്ടിട്ടൊരേ കെട്ടിൽ അമർന്നോർത്തു കിടക്കുവിൻ മഹാ മഹാവാക്യം മഹാത്ഭുതം ഐകമത്യം കടമ്മനിട്ട രാമകൃഷ്ണൻ. ഓക്കെ, കൈകോർത്തവർ പറഞ്ഞത് നമ്മുടെ ഒരു പാഠഭാഗമാണ് അല്ലേ. ഐകമത്യം എന്ന കവിതയെ പാഠഭാഗത്തിന്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമ്മുടെ പാഠഭാഗം ഏതായിരുന്നു? കൈകോർത്തവർ പറഞ്ഞത് അല്ലേ. അപ്പം ആ ഒരു പാഠഭാഗമായിട്ട് താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയാലോ, സച്ചിദാനന്ദന്റെ പ്രളയാവസാനം എന്ന കവിതയും കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഐകമത്യം എന്ന കവിതയും സാമൂഹിക ജീവിതത്തിൽ ഐകമത്യത്തിന്റെ ഐകമത്യത്തിന്റെയും സഹകരണത്തിന്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്ന രണ്ട് കവിതകളാണ്. പ്രളയാവസാനം എന്ന കവിതയിൽ പ്രളയത്തിന്റെ ദുരിതങ്ങളെ അതിജീവിക്കാൻ അതിജീവിക്കാൻ കേരള ജനത കൈകോർത്ത് ഒന്നിച്ചു നിന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പ്രളയത്തിൽ ഓരോരുത്തരും മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി മാറുന്നു. ഇവിടെ ഐക്യം എന്നത് ഒരുമയുടെയും സഹകരണത്തിന്റെയും പ്രതീകമാണ്. ദുരിതങ്ങളെ ഒറ്റക്കെട്ടായി നേ നേരിടുമ്പോൾ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കുമെന്ന് സാധിക്കുമെന്ന പ്രത്യാശ കവി നൽകുന്നു. എന്നാൽ ഐകമത്യം എന്ന കവിത ഒരു ചെറിയ ഉണക്കച്ചുള്ളിയുടെ ഉദാഹരണത്തിലൂടെയാണ് ഐക്യത്തിന്റെ പ്രധാ പ്രാധാന്യം വ്യക്തമാക്കുന്നത്. ഒറ്റയ്ക്കൊരു ചുള്ളി ഒടിക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ ഒരേ ചുള്ളികൾ ഒന്നിച്ചു കെട്ടിയാൽ ആനയ്ക്ക് പോലും അത് എളുപ്പത്തിൽ ഒടിക്കാൻ കഴിയില്ല. ഒറ്റയ്ക്ക് നിൽക്കുന്നത് ദൗർല ദൗർബല്യമാണെന്ന് നാം തിരിച്ചറിയുകയും അതിനെ മറികടക്കാൻ ഒരുമയുള്ളവരായി മാറുകയും വേണം. ഇവിടെ ഐക്യം എന്നത് ശക്തിയുടെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്ന നിൽക്കുന്നതിനേക്കാൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഏതൊരു ശക്തിയെയും നേരിടാൻ സാധിക്കുക എന്ന് കവി പറയുന്നു. രണ്ട് കവിതകളും കൂട്ടായ്മയുടെ പ്രാധാന്യം വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കുന്നു. പ്രളയാവസാനം ദുരിതങ്ങളെ അതിജീവി ജീവിക്കാനുള്ള കൂട്ടായ്മയെ കൂട്ടായ്മയുടെയും സഹകരണത്തിന്റെയും പ്രാധാന്യം എടുത്തു പറയുമ്പോൾ ഐകമത്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന ശക്തിയും പ്രതിരോധ ശേഷിയുമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ മക്കളെ, ഒരു താരതമ്യക്കുറിപ്പ് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവ തമ്മിലുള്ള സാമ്യങ്ങൾ ആദ്യം നമ്മൾ എഴുതണം, പിന്നെയാണ് അവ തമ്മിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി എഴുതേണ്ടത്. ഓക്കെ, പാരഗ്രാഫായിട്ടുള്ള രീതിയിൽ എഴുതണം. പിന്നെ നിങ്ങൾ പിന്നെ എന്താ എഴുതേണ്ടത്? നല്ല വൃത്തിയിൽ അക്ഷരത്തെറ്റില്ലാതെ വേണം എഴുതാൻ വേണ്ടിയിട്ട്. അധികം വലിച്ചു വാരി എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നുള്ള കാര്യങ്ങൾ മാത്രം വ്യക്തമാക്കിയിട്ട് എഴുതി കഴിഞ്ഞാൽ താരതമ്യക്കുറിപ്പ് സെറ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഉപകാരപ്രദമായിട്ടുണ്ടായിരിക്കും അല്ലേ? കാരണം നിങ്ങൾക്ക് എക്സാമിലേക്ക് എന്തായാലും ഉണ്ടായിരിക്കുന്ന ഒരു പ്രവർത്തനമാണിത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.